ഹലോ ഗൈസ്, ഇന്നത്തെ എപ്പിസോഡിൽ മൂർത്തി മുത്തശ്ശൻ പോലീസ് വിളിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ എത്തുന്നുണ്ട്. അനാമികയെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ഹിസ്റ്ററിയും അറിഞ്ഞിട്ടാണ് പോലീസ് വിളിപ്പിക്കുന്നത്. മൂർത്തി മുത്തശ്ശൻ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത് വരെയായിരുന്നു നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇനി അതിന് ശേഷമുള്ള എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ ആ എപ്പിസോഡ് കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടതിന് ശേഷം ഇത് കാണാം കേട്ടോ. അപ്പോഴായിരിക്കും കുറച്ചുകൂടി നിങ്ങൾക്ക് കഥ രസകരമായിട്ട് തോന്നുക. അപ്പോൾ ആ എപ്പിസോഡ് കാണാത്തവർക്കായിട്ട് ഞാൻ ഐ ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ വീഡിയോ മുഴുവൻ കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, അങ്ങനെ മൂർത്തി മുത്തശ്ശനോട് പോലീസ് പറയുന്നുണ്ട്, സർ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയ കാര്യം പറയാം. അനാമികയുടെ ഫാമിലി സാറിന്റെ ഫാമിലിയെ യൂസ് ചെയ്യാണെന്നൊരു സംശയം. എന്ന് വെച്ചാ എന്ന് വെച്ചാ ഒരുപാട് കടമുള്ള ആളാണെന്ന് അന്വേഷിച്ച് പറയാൻ പറ്റിയത്. അതുകൊണ്ട് ചിലപ്പോൾ ഈ കല്യാണത്തിന് ശേഷം കടങ്ങളൊക്കെ വീട്ടാമെന്ന് കരുതി കാണും. അതാ ഞാൻ സാറിന്റെ ഫാമിലിയെ യൂസ് ചെയ്യാണെന്ന് പറഞ്ഞത്. സർ, അന്വേഷണത്തിൽ എൻ്റെ ഒരു നിഗമനം പറഞ്ഞതേ ഉള്ളൂ. ഇനി സാറിന് വ്യക്തമായില്ലെങ്കിൽ മറ്റു രീതിയിൽ അന്വേഷണം നടത്താം. അപ്പോൾ വീണ്ടും എസ് ഐ ചോദിക്കുന്നുണ്ട്, സർ ഞാൻ കുറച്ചു നേരമായിട്ട് സാറോട് ഇതിനെക്കുറിച്ച് പറയുന്നു, സാറൊന്നും പറയുന്നില്ലല്ലോ. മതിയടോ, ഇത്രയൊക്കെ കേട്ടപ്പോൾ തന്നെ കാര്യങ്ങൾ വ്യക്തമായി. സർ ഞാൻ അങ്ങനെയൊന്നും അല്ലടോ, എന്നോട് ഇതൊന്നും പറയേണ്ടിയിരുന്നില്ല അല്ലേ? അയ്യോ സർ, അങ്ങനെയൊന്നുമില്ല, ഞങ്ങളുടെ ഡ്യൂട്ടി ഞങ്ങൾ നിർവഹിച്ചു. കാര്യം അറിഞ്ഞപ്പോൾ തന്നെ ആദർശ സാറെ അറിയിക്കാനാ തോന്നിയത്. പക്ഷേ എന്തോ പിന്നീട് ആലോചിച്ചപ്പോൾ മൂർത്തി സാർ അറിയിക്കാൻ തോന്നി. പക്ഷേ സാറിന്റെ റിയാക്ഷൻ ഇങ്ങനെയായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. സർ, സാർ ഒരിക്കലും ഇങ്ങനെ ഇരിക്കരുത്. സാറ് ഞാനൊരു മാതൃകയായിട്ടാണ് കണ്ടത്. ഞങ്ങൾ കൂടുതൽ അന്വേഷിക്കാം. അതിലെന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ സാർ വേണ്ട നടപടികൾ എടുക്കണം. എന്ന് വെച്ചാൽ അവരെ വെറുതെ വിടാൻ പാടില്ലെന്നർത്ഥം. ഞങ്ങൾ കൈകാര്യം ചെയ്യണമെങ്കിൽ അങ്ങനെയും ആകാം സാർ. വേണ്ട, അവർ കളിക്കട്ടെ, എവിടം വരെ കളിക്കുമെന്ന് എനിക്കൊന്ന് കാണണം. പിന്നെ താൻ അവരുടെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് വ്യക്തമായി അന്വേഷിച്ചോ? അതേ സാർ, അങ്ങനെ ഒടുവിൽ വീടിന്റെ അടുത്ത് എത്തിയപ്പോഴാ കുറച്ച് നൈബേഴ്സിനോട് ഞങ്ങൾ തിരക്കിയത്. അപ്പോഴാ കടം കൊടുക്കാനുണ്ടെന്നും ലക്ഷങ്ങളാണ് ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടിയതെന്നൊക്കെ അറിയാൻ പറ്റിയത്. അതേസമയം തന്നെ ഞങ്ങൾ മറ്റൊരു വീട്ടിൽ നിന്ന് വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. വേറൊരാള് ആ വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. അതും കടം കൊടുത്ത ഒരാളാ. അയാൾ അവിടെ കിടന്ന് വായ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു പോയി. എന്തായാലും അന്വേഷിച്ച നൈബേഴ്സിനോടൊന്നും ഈ വിവരം അവരെ അറിയിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ന്യൂസ് ലീക്ക് ആവില്ലെന്ന് ഉറപ്പുണ്ട് സാർ. ഉം, തൽക്കാലം ഈ വിവരമൊന്നും വീട്ടിലുള്ളവർ അറിയരുത്. ഓക്കെ. പിന്നെ സാർ, അയാളുടെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ചു. അയാൾ ഒരു എഴുത്തുകാരനാണെന്നല്ലേ പറഞ്ഞത്? ചുരുക്കി പറഞ്ഞാൽ അയാൾക്കൊരു മണ്ണാങ്കട്ടി അറിയില്ല. അയാൾ തൽക്കാലത്തിന് റെന്റിനെടുത്ത വീടാന്നാ തോന്നുന്നത് കല്യാണത്തിന് മുമ്പ്. അപ്പോൾ തന്നെ എസ് ഐക്ക് മറ്റൊരു കോൾ വരുന്നുണ്ട് കേട്ടോ. Sir please. Hello, അതെയോ? ഓ ശരി, ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞോളാം. എന്നിട്ട് എസ് ഐ ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പൊ മൂർത്തി മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ സർ? അത് അന്വേഷണത്തിന്റെ ഫൈനൽ സ്റ്റേജ് കഴിഞ്ഞു. സ്വത്തിന് വേണ്ടി മാത്രമാണ് അനാമികയും അവരുടെ ഫാമിലിയും സാറിന്റെ കുടുംബത്തിൽ കയറിപ്പറ്റാൻ ശ്രമിച്ചത്. അതിനുള്ള വ്യക്തമായ എവിഡൻസും കിട്ടിയിട്ടുണ്ട് സർ. ഇപ്പം ഞങ്ങൾക്ക് അവിടെ പോയി അവരെ ചോദ്യം ചെയ്യാം. സർ ഒരു പരാതി എന്നാൽ അവരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്യാം. ഞങ്ങൾ എന്ത് ചെയ്യണം സർ? തൽക്കാലം അവരൊന്നും അറിയണ്ട, അങ്ങനെ തന്നെ നിൽക്കട്ടെ. എല്ലാം ഞങ്ങളോട് തുറന്നു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളുള്ളായിരുന്നു ഇതൊക്കെ. പക്ഷേ ചതിയിലൂടെയും വഞ്ചനയിലൂടെയും കുടുംബത്തിൽ കയറിപ്പറ്റാൻ ശ്രമിക്കുന്നവരെ വിശ്വസിക്കണം. അവരെ ഒറ്റയടിക്ക് ചോദ്യം ചെയ്ത് കസ്റ്റഡിയിലെടുത്താൽ പോരാ. എൻ്റെ രണ്ട് കൊച്ചുമക്കളുടെയും കല്യാണം സന്തോഷമായിട്ട് എനിക്ക് കൂടാൻ പറ്റിയിട്ടില്ല. ഇയാൾക്ക് എൻ്റെ അസുഖത്തെക്കുറിച്ച് അറിയാലോ. അതിനു മുമ്പ് എൻ്റെ ചെറിയ കൊച്ചുമകൻ്റെ കല്യാണം സന്തോഷമായിട്ട് നടക്കണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ എല്ലാം തെറ്റുവാണടോ.
എന്തായാലും ഞാൻ ഇറങ്ങുവാ. താൻ ഈ വിവരം വീട്ടിൽ പറയണ്ട. ഇതിനെന്ത് ചെയ്യണമെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. ശരി സാർ, സാർ എന്ത് തീരുമാനം എടുത്താലും ഞങ്ങൾ കൂടെ ഉണ്ടാകും. സാറിന് ഇതിനെന്തെങ്കിലും ആവശ്യം വന്നാൽ ഞങ്ങളെ വിളിക്കാം. ശരി. ഇതും പറഞ്ഞ് മൂർത്തി മുത്തശ്ശൻ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നേരെ അനന്തപുരിയിലേക്കാണ് പോകുന്നത്. മുത്തശ്ശിയാണെങ്കിൽ അവിടെ സിറ്റ് ഔട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ മുത്തശ്ശനെ ആരോടും മിണ്ടാതെ ഇങ്ങനെ അകത്തേക്ക് കയറി പോവാണ്. ഇദ്ദേഹം ഒന്ന് നിന്നാട്ടെ. ആ വസുന്ധരെ, താൻ എന്താടോ ഇവിടെ ഇരിക്കുന്നേ? മരുന്നും ഭക്ഷണവും ഒന്നും കഴിക്കാതെ ഒരുപാട് സമയമായില്ലേ പോയിട്ട്. ഇദ്ദേഹത്തെ കാത്തിരിക്കെ തന്നെയായിരുന്നു ഞാൻ. ഇദ്ദേഹത്തിനെ കുറെ നേരമായിട്ട് കാണാനായിട്ട് നയനമോൾ ഒരുപാട് വിഷമിച്ചു. ആ നയനമോൾ എവിടെ പോയി? മോള് മോൾ എന്തെങ്കിലും പണിയിലായിരിക്കും. എപ്പോഴും ആ കുട്ടിക്ക് ഇവിടെ പണി തന്നെ ആണല്ലോടോ. എന്തിനാടോ ഈ സ്വത്തും പണവും പറമ്പും ഒക്കെ? ഇതൊക്കെ ഉണ്ടായിട്ടും ഈ വലിയ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യുന്നത് നമ്മുടെ നയനമോളാ. ആ കുട്ടിയെ ആരും മനസ്സിലാക്കുന്നില്ലല്ലോടോ വസുന്ധരെ. എന്തിനാ ഇദ്ദേഹം ഇപ്പൊ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? പിന്നെ ഞാൻ എങ്ങനെയാടോ ആ കുട്ടിയെ കഷ്ടപ്പെടുത്തുന്നത് നോക്കി ഇങ്ങനെ നിൽക്കുക. ഇതൊക്കെ ആലോചിക്കുമ്പോൾ ഒന്നും കാണണ്ടില്ലായിരുന്നു എന്ന് തോന്നുന്നു. അയ്യോ, ഇദ്ദേഹം ഇങ്ങനെയൊന്നും പറയരുത്. അതേസമയം തന്നെ ഗേറ്റും തുറന്ന് അനാമിക അവിടേക്ക് വരുന്നുണ്ട്. ആ വരവ് നമ്മുടെ നയനയെ കെട്ടി താഴ്ത്താനാണ് കേട്ടോ. എന്തായാലും അനാമിക വന്നിട്ട് നയനയെക്കുറിച്ച് വളരെ മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് നിൽക്കുന്ന മൂർത്തി മുത്തശ്ശൻ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി ട്വിസ്റ്റുകളാണ് വരാനിരിക്കുന്നത്. അപ്പോൾ ആ ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡിനായിട്ട് നെക്സ്റ്റ് എപ്പിസോഡിൽ നിന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ.